ഹായ് ഫ്രണ്ട്സ്, Education Guidance ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട് നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ നമുക്ക് ധാന്യങ്ങൾ നിർബന്ധമായും വേണം എന്ന് പറഞ്ഞതുപോലെ നമുക്ക് കാർഷിക മേഖലയുമായിട്ട് ഉള്ള പഠനങ്ങൾ നടത്തിയാൽ മാത്രമേ നമുക്ക് കാർഷിക മേഖലയെ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പ്ലസ് ടു കഴിഞ്ഞ എൻ്റെ അനുജന്മാർക്കും അനുജത്തിമാർക്കും പഠിക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു പ്രധാനമായിട്ടുള്ള കോഴ്സാണ് ബി എസ് സി അഗ്രികൾച്ചർ എന്ന് പറയുന്ന course. B S C agriculture എന്ന് പറയുന്ന കോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഐക്കാർ അക്രഡേഷനുള്ള കോളേജുകളിൽ അഡ്മിഷൻ എടുത്താൽ മാത്രമാണ് ആ കോഴ്സ് പഠിക്കുന്നത് കൊണ്ട് ഗുണമുണ്ടാവുക. ഐക്കാർ എന്ന് പറയുമ്പോൾ Indian Council of Agriculture Research. I C A R accreditation കമ്പൽസറിയാണ്. ഇപ്പോൾ നമുക്ക് ഐക്കാർ എഴുതി റാങ്ക് ലിസ്റ്റ് വഴിയൊക്കെ ബി എസ് സി അഗ്രികൾച്ചറിന്റെ അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസകരമാണ്. നമുക്കിപ്പോൾ അറിയാം, നമ്മുടെ കേരളത്തിൽ തന്നെ തിരുവനന്തപുരത്ത് വെള്ളയാണി അഗ്രികൾച്ചർ ക്യാമ്പസ് ഉണ്ട്. പിന്നെ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ T N A Tamil Nadu agriculture യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള ഒത്തിരി അഗ്രികൾച്ചർ കോളേജുകളുണ്ട്. പക്ഷേ എല്ലാ കോളേജുകളും ഐക്കാർ അക്രഡേഷൻ ഉള്ള കോളേജുകളല്ല എന്നുള്ള സത്യാവസ്ഥ നമ്മുടെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ തൊട്ടടുത്തുള്ള കോളേജല്ലേ എന്ന് വിചാരിച്ച് നമ്മുടെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലോ അല്ലെങ്കിൽ തേനിയിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ അഗ്രികൾച്ചർ കോളേജുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ എല്ലാ അഗ്രികൾച്ചർ കോളേജുകളും ഐക്കാർ അക്രഡേഷൻ ഉള്ള കോളേജുകളല്ല എന്നുള്ള സത്യാവസ്ഥ നമ്മുടെ വിദ്യാർത്ഥികൾ അറിഞ്ഞിട്ട് വേണം അഗ്രി ബി എസ് സി അഗ്രികൾച്ചറിന് നമ്മൾ പോയി അഡ്മിഷൻ എടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ നോർത്തിൽ ഇപ്പോൾ പഞ്ചാബിൽ ഗുരുകാശി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഉണ്ട്. ഗുരുകാശി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നമുക്കൊരു പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഭക്ഷണം, താമസം, ഫീസ് എല്ലാം കൂടെ ചേർത്ത് നമുക്ക് പഠിക്കുവാനായിട്ട് സാധിക്കും. അത് ഐക്കാർ അക്രഡേഷൻ ഉള്ള യൂണിവേഴ്സിറ്റിയാണ്. അതുപോലെ തന്നെ ഗ്വാളിയോർ, മധ്യപ്രദേശ് ഗ്വാളിയോറുള്ള I T M university, അത് ഐക്കാർ അക്രഡേഷൻ ഉള്ള യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ നമ്മൾ ഐക്കാർ അക്രഡേഷൻ ഉള്ള യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് ബി എസ് സി അഗ്രികൾച്ചർ പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നാല് വർഷത്തെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കേരളത്തിൽ വന്ന് നമുക്ക് അഗ്രികൾച്ചർ ഓഫീസർ പോലുള്ള വലിയ വലിയ റാങ്കുകൾ നേടിയെടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ജോലി നോക്കുവാൻ പറ്റും. അതുപോലെ തന്നെ B S C agriculture course complete ചെയ്ത വിദ്യാർത്ഥികൾക്ക് നമുക്ക് എന്ത് ചെയ്യാം? വിദേശത്തൊക്കെ വളരെയധികം സ്കോപ്പുള്ള, ഇപ്പോ വലിയ വലിയ രാജ്യ വിദേശ രാജ്യങ്ങളായിട്ട് ഇസ്രായേലിൽ പോലും, അതുപോലെ തന്നെ യു കെ ആയാലും കാനഡ ആയാലും എല്ലായിടത്തും ഭക്ഷ്യധാന്യങ്ങൾ ആവശ്യം. അപ്പോൾ അവിടെ എല്ലാം ഈ ബി എസ് സി അഗ്രികൾച്ചർ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ജോലി സാധ്യതകളുണ്ട്. അപ്പോൾ ഈ B S C agriculture course പഠിക്കുന്നത് കൊണ്ട് ആർക്കും ഒരു നഷ്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികളും, കഴിയുന്ന വിദ്യാർത്ഥികൾ ഐക്കാർ എഴുതി നമ്മുടെ ഇന്ത്യയിൽ തന്നെ ബി എസ് സി അഗ്രികൾച്ചറിന് മെറിറ്റ് സീറ്റ് കിട്ടുന്നവർ അങ്ങനെ പഠിക്കുക. അല്ലാത്തവർ വിഷമം വിചാരിക്കേണ്ട കാര്യമില്ല. നോർത്തിലൊക്കെ വളരെ കുറഞ്ഞ പാക്കേജ്, ഇപ്പൊ പഞ്ചാബ്, അതുപോലെ തന്നെ മധ്യപ്രദേശ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കുറഞ്ഞ പാക്കേജിൽ മിനിമം പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെ ഫുഡ്, അക്കോമഡേഷൻ എല്ലാം കൂടെ ചേർത്ത് നമുക്ക് B S C agriculture course പഠിക്കുവാൻ സാധിക്കും. നാല് വർഷത്തെ B S C agriculture course പഠിക്കാൻ സാധിക്കും. അത് ഐക്കാർ അക്രഡേഷൻ ഉള്ള യൂണിവേഴ്സിറ്റി കോഴ്സ് തന്നെ പഠിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് വന്നത്. ഇത് കേട്ട എല്ലാവർക്കും എന്റെ നന്ദി. എല്ലാവരും ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഒപ്പം നമ്മുടെ എഡ്യൂക്കേഷൻ ഗൈഡൻസിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye.